Hello, welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ വസ്ത്രങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പേനയുടെ മഷിക്കറ എങ്ങനെ പെട്ടെന്ന് റിമൂവ് ചെയ്യാമെന്ന ഒരു സൂപ്പർ ടിപ്പാണ്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ളത് ഒരു സ്പ്രേ ആണ്. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഈ സ്പ്രേ ആട്ടോ. നിങ്ങൾക്ക് ഏത് കമ്പനിയുടെ സ്പ്രേ വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ രണ്ടാമത് വേണ്ടത് കോൾഗേറ്റ് ആണ്. ഇത് ഞാൻ വൈറ്റ് കോൾഗേറ്റ് എടുത്തേക്കുന്നത്. പല പല കളറും ഉണ്ടല്ലോ, അപ്പോൾ വൈറ്റ് ആയിരിക്കും ബെറ്റർ. കാരണം ഞാൻ യൂസ് ചെയ്യുന്നത് വൈറ്റ് ഡ്രസ്സാണല്ലോ, അപ്പോൾ ബെറ്റർ വൈറ്റ് തന്നെയായിരിക്കും. പിന്നെ ഒരു ഉപയോഗിച്ച ബ്രഷ്, പിന്നെ ഹാൻഡ് വാഷ്. അത് ഏത് ഹാൻഡ് വാഷ് ആയിരുന്നു ഞാനിത് ഇവിടെ ഇതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഹാൻഡ് വാഷ് വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ കുറച്ച് വെള്ളം, നല്ല വെള്ളം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെ റിമൂവ് ചെയ്യണമെന്ന് അടുത്ത സ്റ്റെപ്പിലോട്ട് നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഗ്ലൗസ് എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം സ്പ്രേയിൽ സ്പിരിറ്റൊക്കെ ഉള്ളതല്ലേ, നമ്മൾ കൈ കൊണ്ട് കൂട്ടി തിരുമ്മുമ്പോൾ നമുക്ക് വല്ല അലർജി വന്നാലും അതുകൊണ്ട്. അപ്പോൾ ഞാൻ ആ നമ്മുടെ കറയായ ഭാഗമാണ് ഞാനിപ്പോൾ എടുത്ത് വെച്ചേക്കണേ കേട്ടോ. കാണാൻ പറ്റുന്നില്ലേ? അപ്പോൾ ഞാൻ അവിടേക്ക് സ്പ്രേ അടിച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം അടിച്ചു കൊടുക്കണേ. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും അതവിടെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കണ കാണാൻ പറ്റും. കാരണം അത് നമ്മൾ കട്ടിയായിട്ടിരുന്നത് വിടരുന്ന കാണാൻ പറ്റും കേട്ടോ. അത് അതിങ്ങനെ ഒന്ന് മെൽറ്റ് ആവാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് സ്പ്രേ അടിച്ചു കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ സ്പ്രേ അടിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും അത് സ്പ്രെഡ് ആവുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമുക്കിത് നമ്മുടെ കൈ കൊണ്ട് ഇതിങ്ങനെ നല്ലോണം കൂട്ടി തിരുമണം കേട്ടോ. ഇപ്പോൾ കുട്ടികളുടെ യൂണിഫോമിൻ്റെ ഒക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഷർട്ടിൻ്റെ പോക്കറ്റിലോ അല്ലെങ്കിൽ പാൻസിൻ്റെ പോക്കറ്റിലോ ഒക്കെ ഇങ്ങനത്തെ കറകൾ ഉണ്ടാവുമല്ലോ. ആദ്യമൊക്കെ ഞാൻ കളയേ ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേവറേറ്റ് ഡ്രസ്സുകൾക്കൊക്കെ ഇങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കാരണം ഞാൻ എൻ്റെ ഡ്രസ്സുകൾക്കൊക്കെ ഇങ്ങനെ പറ്റിയത് കൊണ്ട് യൂസ് ചെയ്ത് സക്സസ് ആയതുകൊണ്ടാണ് നിങ്ങൾക്കിത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇപ്പം ഞാനത് കൂട്ടി തിരുമ്മിയതിന് ശേഷം നമ്മുടെ വെള്ളത്തിലൊന്ന് മുക്കാണ്. കാരണം വേറെ സ്ഥലമൊന്നും ആവരുത് കേട്ടോ, കാരണം അത് സ്പ്രെഡ് ചെയ്യും. അപ്പം ഞാൻ അത്രയും ഭാഗം പോർഷൻ മാത്രം എടുത്തിട്ടാണ് ഇപ്പോൾ കാണിച്ചത് തന്നെ. അപ്പം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, അതിലോട്ട് മഷി വെള്ളത്തിലോട്ട് കലർന്നതിൻ്റെ കളർ വ്യത്യാസമൊക്കെ കാണാൻ പറ്റും. ശരി, എന്നിട്ട് നമ്മൾ ശരിക്കും ഒന്നോട് കൂട്ടി തിരുമണേ. ഇപ്പം ഞാൻ കഴുകിയിട്ടുണ്ടല്ലോ. ഇനി അതിലോട്ട് ഞാൻ ഇച്ചിരി ഹാൻഡ് വാഷ് ഒഴിച്ചു കൊടുക്കാം. ഹാൻഡ് വാഷോ അല്ലെങ്കിൽ ലിക്വിഡ് എന്ത് സംഭവമായാലും കുഴപ്പമില്ല. നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡ് ആയാലും ഉപയോഗിക്കാം. അപ്പം നമ്മൾ എന്നിട്ടൊന്ന് കൂട്ടി തിരുമാ, നല്ലോണം തിരുമണം കേട്ടോ. നമുക്ക് ഇത് നല്ല കട്ടിയുള്ള കറയായതുകൊണ്ടാണ് ഇത്രയും തിരുമേണ്ടത്. ചെറിയ പേനയുടെ വരയൊക്കെ ആണെങ്കിൽ നമുക്ക് സ്പ്രേ അടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് കുറഞ്ഞു തുടങ്ങിയത്. ഇത് ഇത്തിരി കൂടുതൽ ഭാഗത്തായതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യണേ കേട്ടോ. ഇത് നമുക്കൊന്ന് കഴുകാവേ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നേരത്തേക്കാളും കളർ കുറഞ്ഞ് വന്നിട്ടുണ്ടെന്ന് മനസ്സിലാവും. അപ്പം നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാം. ഇപ്പോൾ കണ്ടോ, അതേ നമ്മൾ സ്പ്രേ ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ കട്ടിയൊക്കെ ഒന്ന് കുറഞ്ഞു. മറ്റേത് ഭയങ്കര കടുപ്പത്തിലായിരുന്നല്ലോ നീല കളറൊക്കെ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിത് കോൾഗേറ്റ് ആണ്. ഞാൻ കോൾഗേറ്റ് അതുമേക്ക് തേച്ച് കൊടുക്കാൻ വേണം കേട്ടോ.
കോൾഗേറ്റ് നല്ലോണം ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ സ്പിരിറ്റിൻ്റെത് കഴിഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ ഗ്ലൗസ് ഊരി കളഞ്ഞതാണ്. ഇനി നമുക്കിത് ഈ ബ്രഷിന് നമ്മളിത് നല്ലോണം തൂത്ത് കൊടുക്കണം കേട്ടോ. നല്ല രീതിയിൽ മഷിയുള്ള എല്ലാ ഭാഗത്തും. കാരണം നമ്മൾ പെട്ടെന്ന് ഇച്ചിരി കൂടെ വട്ടത്തിൽ മഷിയുടെ തൊട്ടപ്പുറത്തും കൂടെ നമ്മൾ തേക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇളകി കഴിയുമ്പോൾ പരിസരത്തിന് ആയാലോ. അപ്പോൾ നമ്മളതിൻ്റെ റൗണ്ട് ഇത് നമ്മളതൊന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. അത് കാണാൻ പറ്റും, അതിൽ ഇച്ചിരി മങ്ങിയ കളറായി തുടങ്ങിയേക്കണം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം ഞാൻ എല്ലാ സ്ഥലത്തും ഇത് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ബ്രഷ് തന്നെ ഉരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ ആയുധമേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി വെക്കാം. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് കഴുകി വൃത്തിയാക്കുമ്പോൾ മനസ്സിലാവും അതിൻ്റെ വ്യത്യാസം.
ഇതെൻ്റെ മോൻ്റെ ഫുട്ബോൾ ജേഴ്സിയാണ്. അവൻ എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു, അമ്മ ഇത് കളയരുത്, ഇത് ശരിയാക്കി തന്നോട്ടോ എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ ട്രിക്ക് ഉപയോഗിച്ച് നോക്കിയത്. അപ്പോൾ ഇത് മറ്റൊരാൾക്കും കൂടെ ഉപകാരമാവട്ടെ എന്ന് ഓർത്താണ് ഞാനിത് ഷെയറും ചെയ്യണേ. അപ്പോൾ നിങ്ങളിത് നല്ലതാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണേ.
അപ്പോൾ ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് കഴുകാൻ പോവാണ് കേട്ടോ. ശരിക്കും നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഉരച്ച് കഴുകിയാൽ മതി. കണ്ടോ, വെള്ളത്തിൻ്റെ മഷി ഇളകണ കണ്ടോ, വെള്ളത്തിൻ്റെ കളർ തന്നെ മാറുന്ന കണ്ടോ, നീല കളറാവണുണ്ടോ. ഇപ്പോൾ നമ്മുടെ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ വെള്ളം മാറ്റാം കേട്ടോ. ഇനി മാറ്റി നല്ല വെള്ളം എടുത്തിട്ട് നമുക്കൊന്ന് ഹാൻഡ് വാഷ് വെച്ച് ഒന്ന് കഴുകണം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വെള്ളം ഒന്ന് മാറ്റട്ടെ കേട്ടോ. അപ്പം ഇനി എല്ലാ സ്ഥലത്തും യൂസ് ചെയ്യാം കേട്ടോ ഹാൻഡ് വാഷ്. ഹാൻഡിൻ്റെ എല്ലാ സ്ഥലത്തും ഇപ്പോൾ ആയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കൊന്ന് ഹാൻഡ് വാഷ് ചെയ്ത് നല്ല രീതിയിൽ കഴുകി നമുക്കിതൊന്ന് ക്ലിയർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ശരിക്കുള്ള വ്യത്യാസം മനസ്സിലാകും. ഇതിന് നമുക്ക് ഒത്തിരി സമയമൊന്നാവില്ല. കോൾഗേറ്റ് വെച്ചിരിക്കണ പത്ത് മിനിറ്റ് മാത്രം നമുക്ക് സമയം പിടിക്കുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്കിത് മാറി കിട്ടും. അപ്പം ഇത് നമ്മുടെ നല്ല ഡ്രസ്സുകളും ഫേവറേറ്റ് ഡ്രസ്സുകൾക്കൊക്കെ ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതൊരു ഉപ ഉപകാരപ്രദമായ വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളോട് ഷെയർ ചെയ്തത്.
എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും കൊടുക്കണേ. ആ കണ്ടോ, ഇപ്പോൾ നിങ്ങൾക്ക് മാറ്റം തിരിച്ചറിയാൻ പറ്റുന്നില്ലേ? ഇപ്പം ഞാൻ കഴുകി വിരിച്ചിട്ടേക്കുന്നതാണ് കാണണേ. കണ്ടോ, ഇവിടെയൊക്കെ നല്ല കറയായിരുന്നു. വീഡിയോയിൽ നിങ്ങൾക്ക് തുടക്കം തന്നെ മനസ്സിലായില്ലേ, ഈ സൈഡെല്ലാം ഫുൾ കറയായിരുന്നു. ഇപ്പം അതെല്ലാം മാറി. ഇതിൻ്റെ ബാക്ക് സൈഡും ഞാൻ ശരിയാക്കി. കാരണം ബാക്ക് സൈഡിൽ നമ്മൾ കഴുകുമ്പോൾ ഇച്ചിരിക്കാവുമല്ലോ. അപ്പം ഞാനത് മൊത്തം കഴുകി ഇപ്പം രണ്ട് സൈഡ് നല്ല പെർഫെക്റ്റ് ആയില്ലേ, നമ്മുടെ നിക്കറിൻ്റെ പഴയ രൂപത്തിൽ തന്നെ വന്നു. അപ്പം ഇനി ഇങ്ങനത്തെ ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇതൊരു നല്ല ടിപ്പാണ്, ഇതെല്ലാവരും ഷെയർ ചെയ്യണം. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.